നെടുങ്കണ്ടം പച്ചടി ശ്രീനാരായണ എൽ.പി സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ അറിഞ്ഞു കഴിക്കാമെന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട പലഹാരമേള സംഘടിപ്പിച്ചു. കുട്ടികളെല്ലാവരും അവനവന്റെ വീട്ടിൽ നിന്നും തയ്യാറാക്കിയ വിവിധ തരത്തിലുള്ള പലഹാരങ്ങളുമായാണ് സ്കൂളിലെത്തിയത്. 62-ൽ പരം പലഹാര വിഭവങ്ങൾ സ്കൂളിൽ കുട്ടികൾ എത്തിച്ചു. പരിപാടികൾക്ക് സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു പി.കെ., അധ്യാപകരായ സതീഷ് കെ.വി., അരുണിമ സതീശൻ എന്നിവർ നേതൃത്വം നൽകി.
കുട്ടികൾ നമ്മുടെ അടുക്കളയിലെ വിവിധങ്ങളായ വിഭവങ്ങളെക്കുറിച്ച്, അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ രീതികളെക്കുറിച്ച്, ഒരമ്മയുടെ ത്യാഗത്തെക്കുറിച്ച്, കഷ്ടപ്പാടിനെക്കുറിച്ച്, ഒപ്പം ആഹാര സാധനങ്ങളുടെ ഗുണമേന്മകളെക്കുറിച്ച് ഒക്കെ അറിയാനും മനസ്സിലാക്കാനും സമൂഹത്തെ ബോധ്യപ്പെടുത്താനും തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ രണ്ടാം ക്ലാസ്സിൽ, പച്ചടി ശ്രീനാരായണ എൽ.പി. സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ആരുടെയും മനസ്സിനെയും നാവിനെയും കീഴടക്കുന്ന ഈ വിഭവങ്ങൾ കുട്ടികൾ രുചിക്കുകയും അത് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുകയും, അങ്ങനെ ആഹാരം എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, സഹജീവികൾ കൂടി പങ്കുവയ്ക്കാനുള്ളതാണ് എന്നുള്ള സഹാനുഭൂതിയുടെ പാഠം കൂടിയാണ് ഇവരിതിലൂടെ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്.